ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിട്ടുള്ള പ്രധാന വാർത്തകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ അണ്ടർ-19 കുപ്പായത്തിൽ vaibhav suryavanshi ഷോ തുടരുകയാണ്. IPL-ന് ശേഷം വീണ്ടും ഒരു തീപ്പൊരി സെഞ്ചുറി കുറിച്ചിരിക്കുകയാണ് 14-കാരൻ. ഇംഗ്ലണ്ടുമായുള്ള യൂത്ത് ഏകദിനത്തിലെ നാലാമത്തെ കളിയിലാണ് സെഞ്ചുറിയുമായി vaibhav അഴിഞ്ഞാടിയത്. സീനിയർ ടീമിനായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിക്കാൻ താൻ തയ്യാറായി കഴിഞ്ഞുവെന്ന സൂചനയാണ് vaibhav നൽകിയത്. വെറും 52 പന്തുകളിലാണ് vaibhav സെഞ്ചുറിയിലേക്ക് കുതിച്ചെത്തിയത്. ഇതോടെ ഒരു വമ്പൻ റെക്കോർഡും ഇടംകയ്യൻ ബാറ്റർ തന്റെ പേരിൽ കുറിക്കുകയും ചെയ്തു. യൂത്ത് ഏകദിനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറിക്കാണ് vaibhav അവകാശനായിരിക്കുന്നത്. തൊട്ടു മുൻപത്തെ ഏകദിനത്തിൽ 80കളിൽ പുറത്തായതിന്റെ ക്ഷീണം തീർത്താണ് നാലാം അങ്കത്തിൽ vaibhav suryavanshi കിടിലൻ സെഞ്ചുറി പിടിച്ചുവാങ്ങിയത്. ടി20 ശൈലിയിൽ ബാറ്റ് വീശിയ കൗമാര താരം 143 റൺസ് അടിച്ചെടുത്ത് പുറത്താവുകയായിരുന്നു. വെറും 78 ബോളിലായിരുന്നു ഇത്. 13 ഫോറും 10 കൂറ്റൻ സിക്സറുകളും ഇതിൽ ഉൾപ്പെടും. 183.33 എന്ന കണ്ണഞ്ചിപ്പിക്കുന്ന സ്ട്രൈക്ക് റേറ്റിലാണ് ഇംഗ്ലീഷ് ബൗളർമാരെ vaibhav അമ്മാനമാടിയത്.